ഹലോ ഗായ്സ്, എന്നെ കാണാൻ കഴിയുന്നുണ്ടോ? ഇന്ന് മഞ്ഞത്തൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്താ മഞ്ഞ്, നല്ല മഞ്ഞാണ്. ഇവിടെ വീടെടുക്കുന്ന ആൾക്കാർക്കുള്ള പണി ഇതാണ്, മഞ്ഞ് റിമൂവ് ചെയ്യുക. ഇപ്പോൾ ടൈം ഏകദേശം നോക്കട്ടെ വാച്ച്. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് ഉപ്പിടും കേട്ടോ. ഉപ്പിടുമ്പോൾ അതിങ്ങനെ ക്ലിയറായി വരും. അങ്ങനെയാണ് ഇവിടെ. ഇത് മറ്റേ നമ്മുടെ അങ്ങനെ പറയല്ല, നാറാണത്ത് ഭ്രാന്തന് കല്ലെടുത്ത് പിന്നെ മുകളിലേക്ക് കൊണ്ടുപോയി പിന്നെ അതിന് ശേഷം ഉരുട്ടി താഴെ ഇടുന്ന പോലാണ്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുമ്പം വീണ്ടും എന്ത് പിന്നെ വീണ്ടും ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തല്ല, അത് നീക്കിക്കഴിഞ്ഞാൽ വീണ്ടും അത് വരില്ലേ മഞ്ഞ്. വെള്ളമൊന്നുമല്ലല്ലോ ഒലിച്ചു പോകാൻ. ഇപ്പോൾ ടൈം 7:44 കണ്ടില്ലേ? ഇതാണ് ആസ്വാദനം. ഫുള്ള് വൈറ്റ് ഷർട്ട്, ബ്ലാക്ക് കോട്ടിൻ്റെ മുകളിൽ വൈറ്റ്. 7:44, അതായത് 28 ജാനുവരി 7:44. ചിലപ്പോൾ റോഡ് ഏതാ തോട് ഏതാന്ന് മനസ്സിലാത്ത രീതിയിലാണ്. ഇവിടെ കൂടാണ് എന്ത് ഇത് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ റോഡിലൂടെ നടക്കുകയാണ്. നല്ല രസമുണ്ട് നടക്കാൻ. ഇപ്പം ഇതിൽ കണ്ടോ -4 ആണ്. പക്ഷെ ചെറിയ കാറ്റുണ്ടാകുമ്പോൾ ഇതിൻ്റെ അതൊരു ഇപ്പോൾ -12 ഒക്കെ ഉണ്ട്. രാവിലെ -17 ആയിരുന്നേ. ഓ ഇപ്പം -5 ഉള്ളൂ. That's good. അതായത് കാറ്റില്ലാത്തപ്പോൾ ആണ്, കാറ്റില്ലാത്തതുകൊണ്ടാണ് -5. പിന്നെ നമ്മളെ ലോസ് ആഞ്ചലസ് അല്ല, എവിടെ കാട്ടുതീ പടർന്നത് മറന്നുപോയി. എന്തായാലും ആ റിച്ച് സ്ഥലത്തെ ലോസ് ആഞ്ചലസ് തന്നെയാണോ? അത് മരുഭൂമി പ്രദേശമല്ലേ? ഹോളിവുഡൊക്കെ ഉള്ള എവിടാ ആ ഭാഗത്ത്. ഇപ്പോൾ മഞ്ഞ് പെയ്തിട്ടുണ്ടെങ്കിൽ കാട്ടുതീ കെട്ടിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അതൊക്കെ എന്താ പ്രകൃതിയുടെ ഓരോ ശിക്ഷകളാണ് എല്ലാം. ഏത് സമയത്ത് എന്ത് പറ്റുന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. എത്ര ഉന്നതിയിൽ ജീവിച്ചു കഴിഞ്ഞാലും ഓരോ അവസ്ഥകളിങ്ങനെയാണ്. അത് ഞാനാണെങ്കിലും നീയാണെങ്കിലും ആരാണെങ്കിലും. ഇപ്പോൾ ഈ ഒരു വീടുണ്ടല്ലോ, ആ കാണുന്ന വീട് ശരിക്കും അതാണ് പണ്ടത്തെ രീതിയിലുള്ള വീടുകൾ. പക്ഷേ ഈ വീട് ഇപ്പോൾ പുതിയത് ഇവർക്ക് പെർമിഷൻ കൊടുത്തതാണ്. പക്ഷേ കണ്ടില്ലേ, ഇങ്ങനെ വരുന്ന വീട് ആണെങ്കിലല്ലേ അതിൻ്റെ ഒരു സ്റ്റൈല്. ഇവിടൊക്കെ ഭംഗി ഉണ്ടാവാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയ പോലെ വീടുണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതായത് മുനിസിപ്പാലിറ്റി അപ്രൂവൽ കൊടുക്കണം, ഒരേ രീതി ഒരേ ഡിസൈനിലൊക്കെ വീടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവും. നാട്ടിൽ പല രീതിയിലും വീട് ഒക്കെയാണ്. എന്നാലൊന്ന് ആലോചിച്ച് നോക്കിയേ, സെക്യൂരിറ്റി, അതായത് അങ്ങനെ നമ്മളെ ത്രെട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഏറ്റവും പേടിക്കുന്ന നാട്ടുകാരാണല്ലോ. അപ്പോഴും അവർക്ക് എന്ത് വേലി കെട്ടുകളൊന്നുമില്ല. ഒരു നായ അതാ വരുന്ന അവിടുന്ന്. പിന്നെ 2 ദിവസം മുമ്പ് ഫുഡ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് ഞാനല്ല ഓർഡർ ചെയ്തപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്. ഓക്കെ, ഓർഡർ ചെയ്തപ്പം പക്ഷെ അവർ നെക്സ്റ്റ് ഡോറാണ് ഡെലിവറി ചെയ്തത്. അപ്പോൾ ഞാനതിൽ സൈഡ് ഡോർ വഴി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ അവിടെ സൈഡ് ഡോറ് പോയി എന്നെ കാണാഞ്ഞിട്ട് അവിടെ പോയി വെച്ച്, കാണാഞ്ഞിട്ടല്ല, ഒരു മിനിറ്റ് അതിനെ തന്നെ നോക്കിക്കണ്, അത് കഴിഞ്ഞോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പറഞ്ഞിരുത്തിയ. ഓക്കെ, അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കും അയാൾ അവിടെ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ അയാളോട് പറഞ്ഞ് എൻ്റെ വീട് ഇപ്പുറത്താന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ ഈ സൈഡിൻ്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, ആ ഗേറ്റ് വഴി കയറിയിട്ടാണ് കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ അവിടുത്തെ ഹൗസ് ഓണർ വിചാരിച്ച് ആരെ ഈ നൈറ്റിൽ ഇങ്ങനെ കയറിയെന്ന്. അയാൾ നായിൻ്റെ അടുത്ത് പുറത്തിറങ്ങി. ഞാനിവിടെ പുറത്ത് തന്നെ നിന്ന് ഞാൻ പറഞ്ഞു തൊട്ടടുത്ത ആളാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറയേണ്ടിയിരുന്നു, കാരണം നൈറ്റല്ലേ, ഒച്ചത്ത് പറയണോ. അപ്പോൾ അങ്ങനെയൊക്കെ. ഇതൊരു പഞ്ചാബികളെ വീടാണ്, വലിയ വീട്, കുറേ ആൾക്കാർ താമസിക്കുന്ന സ്ഥലം പോലെ തോന്നുന്നില്ലേ. ഇന്നിപ്പോൾ എന്താ, ഇന്ന് ചൊവ്വ അല്ലേ? അപ്പം ഇന്ന് ചൊവ്വാഴ്ച, നാളെ ബുധനാഴ്ച ആവും. ഇത് ഈ 2025 ഒരു കുറച്ച് കൂടിയ മഞ്ഞാന്ന് തോന്നുന്നുണ്ട്. ഇത്ര മഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. ഇതൊക്കെ ശരിക്കും ഇവിടെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. അറിയാം, ഗ്ലോബൽ വാർമിങ് ഇങ്ങനെ ഇപ്പോൾ സഹാറയിലൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ മുളയ്ക്കുന്നുണ്ടെന്ന് പറയല്ലോ. നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക, നമ്മൾ ഈ നടക്കുന്ന എന്തൊരു സങ്കീർണമായ ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ആ സങ്കീർണത ഒന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ നടക്കുന്നത് ഭൂമിയുടെ പുറത്തൂടാണ്. ഭൂമി സൂര്യനെ ചുറ്റിങ്ങനെ പോകുന്നുണ്ട്. സൂര്യന് വേറെ ഏതോ യൂണിവേഴ്സിനെ ചുറ്റുന്നുണ്ട് എന്നാ തോന്നുന്നത്, കറങ്ങുന്നുണ്ട് എന്നാ തോന്നുന്നത്. എന്തായാലും അതൊക്കെ മൂവ് ചെയ്തിട്ട് ഒരേ രീതിയിൽ ഇങ്ങനെ പോകുന്നതിൽ നമ്മളൊരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നടന്നു പോവുക.
ഓക്സിജൻ ശ്വസിക്കുക. ഒരു ഞാൻ എൻ്റെ ഇപ്പം മെയിനായിട്ടുള്ള ഒരു പണി എന്താണെന്നറിയോ? കുറേ പിന്നെ ഈ ഹോളിവുഡ് മൂവി വിവർത്തനം ചെയ്യുന്ന കുറേ youtuber ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ ചറപറ ചറപറ പറയുന്ന പോലുള്ള ആൾക്കാരൊന്നുമല്ല, നല്ല 30 മിനിറ്റ്സിൽ ആ മൂവിയുടെ കുറിച്ച് ഫുള്ളായിട്ട് പറയും. അപ്പോൾ അതിലുള്ളൊരു പ്ലോട്ടാണ് കേട്ടോ. ഏലിയൻസ് ഇവിടെ വരും, ഇവരെന്ത് ചെയ്യും, എല്ലാ ജീവജാലങ്ങളും എന്ന് പറഞ്ഞാൽ ഒരു പേരിനൊക്കെ എന്ത് ചെയ്യും, അവർ ഇവിടുന്ന് മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ മനുഷ്യന്മാർക്കൊരു സംശയം, ഇവരെന്തിനാ എങ്ങനെ ചെയ്യുന്നത്, ഇവരാണെങ്കിലൊന്നും ചെയ്യുന്നുമില്ല. പിന്നീട് ഒരു നായകനും ഇതൊക്കെ ഉണ്ടാവില്ല. മനുഷ്യന്മാർ നിർമ്മിക്കുന്ന ഒരു മൂവി എന്ന് പറഞ്ഞാൽ അതിൽ അവർ അവസാനം വിജയിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ചോദിക്കുമ്പോൾ അവസാനം പറയും, ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ യൂണിവേഴ്സിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്ലാനറ്റിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, എന്നിട്ടത് നിങ്ങളെ മലിനപ്പെടുത്തി. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പഗ്ഗുണ്ടല്ലോ, ഞാൻ 2 ദിവസം മുമ്പ് കണ്ടതാ, കുറേ ഷോർട്സിൽ കുറേ ആവശ്യമില്ലാത്ത ആവശ്യമുള്ളതൊക്കെ വരുമല്ലോ. ഈ പഗ് ശരിക്കും ഹച്ചിൻ്റെ ഡോഗില്ലേ, ഇത് വേറെ ഡോഗ്, അതിൻ്റെ കാലൊക്കെ അത്ര ശരിക്കും നീളമുള്ള ഡോഗാണ്. പക്ഷേ ഇവർ ജനറ്റിക്കലി മാറ്റിയിട്ട്, അതായത് 1987 എന്ന് പറഞ്ഞാൽ പഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഷേപ്പല്ല, ചെറിയൊരു ഷേപ്പ്, പക്ഷേ കാലൊക്കെ വലുതായിട്ടുള്ളതാണ്. അത് ജനറ്റിക്കലി ഇവർ മാറ്റിയിട്ട് എന്താക്കി, അവിടെ കണ്ടില്ലേ വണ്ടിയാണെങ്കിൽ സ്നോ അങ്ങനെ റിമൂവ് ചെയ്യണം, ജനറ്റിക്കലി അത് മാറ്റിയിട്ട്. അങ്ങനെ മനുഷ്യന്മാരെത്ര ക്രൂവലാണെന്നറിയോ, സ്വന്തം കാര്യത്തിന് വേണ്ടി ഇത്ര ഭംഗിയുള്ള ചില ആൾക്കാരൊരു ബോധമില്ലാതെ എന്താക്കും, പ്ലാസ്റ്റിക് വലിച്ചെറിയും, അങ്ങനെ ചെയ്യും. അങ്ങനെ പ്ലാസ്റ്റിക് വലിച്ചെറിയും, പ്ലാസ്റ്റിക് കത്തിക്കും. എന്തൊക്കെ ദ്രോഹമാണ് ഈ ഭൂമിയോട് ചെയ്യുന്ന. സ്മോക്കിങ് അതും അതിലൊക്കെ പെട്ടതാണ് കേട്ടോ. എന്തായാലും നമ്മളെ വീട് അവിടെയാണ്. ഞാൻ പറഞ്ഞ വീട് ദാ ഇതാണ്. ആ നായ ഇറങ്ങി വന്നത് അവന് വെച്ചത് അവിടെ ഇരുന്ന്. ഓക്കെ then, നമ്മളേതായാലും പോട്ടെ. ശരിയെങ്കിൽ ഗുഡ് നൈറ്റ്. എത്ര മിനിറ്റായി? 8 മിനിറ്റായോ? 8 മിനിറ്റായില്ലേ? 8 മിനിറ്റേ കിട്ടുള്ളൂ. ഓക്കെ എന്നാൽ ബൈ.